മുസ്ലിം ലീഗ് നേതാക്കൾ ദുരന്ത ഭൂമി സന്ദർശിക്കുന്നുണ്ട് അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയ ദൃശ്യത്തിലേക്ക് അഫക്റ്റഡ് ഏരിയയും സന്ദർശിക്കാൻ പറ്റിയിരുന്നില്ല അന്നത്തെ കാലാവസ്ഥ ബുദ്ധിമുട്ടും പ്രകാരം ഇപ്പം ഇന്ന് ഈ തെളിഞ്ഞ കാലാവസ്ഥയിൽ അവിടെ വന്ന് കാണുകയാണ് നമുക്കിവിടെ ഈ കാഴ്ച കാരണം ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ചുറ്റു ഈ മലനിരകൾ അതുപോലെ തന്നെ ഈ ചായത്തോട്ടങ്ങൾ അതുപോലെ തന്നെ മറ്റു റബ്ബർ തോട്ടങ്ങൾ ഇതുപോലെ വളരെ മനോഹരമായ ഒരു ഭൂമികയാണ് അവിടെ ആ മുപ്പതാം തീയതി വരെ ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ കാണുന്നത് അതിനെ വിശേഷിപ്പിക്കാൻ നമുക്ക് വാക്കുകളില്ല അരുൾപൊട്ടതിന് ശേഷം കിലോമീറ്ററുകളോളം അവിടെ ശ്മശാന തുല്യമായ അല്ലെങ്കിൽ നരക നരകതുല്യമായ അതേ നമുക്ക് വിശേഷിപ്പിക്കാൻ വാക്കുകയുള്ളൂ ബാക്കി അതൊന്നും നമുക്കറിയില്ലല്ലോ ആ രീതിയിലാണ് അവിടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത് എത്രയോ മനുഷ്യർ അതിലൂടെ പോയി ജീവഹാനി സംഭവിച്ചു വീടുകളും മറ്റ് എല്ലാം ഇല്ലാതായി അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വീണ്ടും ജീവിതത്തിലേക്ക് ഈ പ്രദേശത്തുകാരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത് അതിനു വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെയൊക്കെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണാൻ ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത് കണ്ടു വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല അതാണിപ്പോൾ പറയാനുള്ളത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നീ അടുത്ത മീറ്റിംഗ് മേപ്പാടിയിൽ അവിടെ ഇരിക്കുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ അവിടെ നിന്ന് പറയുന്നതാണ് ഞങ്ങൾ ലീഡേഴ്സൊക്കെ മേപ്പാടിയിൽ ഉണ്ട് ഇന്ന് സംഭവ ദിവസം തന്നെ എന്ന് പറയാം അന്ന് പുലർച്ചെ തങ്ങളും ഇപ്പോൾ ഇത് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ വന്നവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അന്ന് പക്ഷേ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ലായിരുന്നു മുപ്പതാം തിയതി ആയിരുന്നു അത് മുപ്പതാം തീയതി മുപ്പതാം തീയതിയായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഇനി ആശ്വാസ നടപടികളുടെ ഭാഗമായി ഞങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് കൂടി ആലോചിക്കാൻ പോവുകയാണ് ഇപ്പോൾ ഇന്ന് ബാക്കി നേതാക്കളൊക്കെ അവിടെ താഴെ ഉണ്ട് മേപ്പാടിയിലുണ്ട് അതിനു മുമ്പ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്ഭവസ്ഥാനടക്കം ഇവിടെ എ ഡി ജി പി ഇവിടെ വന്നപ്പോൾ സഹായിച്ചു അവർ എസ്കോട്ട് തന്നു ഉത്ഭവ സ്ഥാനം അടക്കം എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി കണ്ടു തങ്ങളിവിടെ വിശേഷിപ്പിച്ച മാതിരി തന്നെ അതിഭീകരം തന്നെ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ നിങ്ങളൊക്കെ ദിവസം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിശദീകരിക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല പക്ഷേ നമ്മളെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം എങ്ങനെ ഒരു കൈത്താങ്ങൻ തൽക്കാലം പോരല്ലോ ജീവിത ജീവിതത്തിലുടനീളം അവർക്കും അവരുടെ സന്താനങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകാൻ കഴിയും എന്ന് ആലോചിക്കേണ്ട കാര്യമാണ് തീർച്ചയായിട്ടും എല്ലാവരോടും കൂട്ടുചേർന്ന് അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മതം ഒന്നുമില്ല എല്ലാവരോടും ചേർന്ന് ഒരു പൊളിറ്റിക്സും ഇതിനെ ഇതിനഫക്റ്റ് ചെയ്യൂല ആ നിലയിൽ സേവനങ്ങളുമായി നിരന്തരം മുന്നോട്ട് പോകാൻ തന്നെയാണ് ആലോചന ഞങ്ങളുടെ വൈറ്റ് ഗാർഡ് നേതാക്കൾ യുവജന നേതാക്കള് അതുപോലെ ബാക്കി ആളുകളൊക്കെ ഡേ ഒന്ന് മുതൽ തന്നെ ഇവിടെ ഉണ്ട് അതിനിയും തുടരും തുടർന്നും ആവശ്യമാകുന്നിടത്തോളം ഇവിടെ ഉണ്ടാവും